Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven.
Sabarimala തീർത്ഥാടകർ ആശ്രയിക്കുന്ന muvattupuzha പെരുമ്പാവൂർ എം സി റോഡ് നവീകരിക്കണമെന്ന് മുൻ എം എൽ എ എൽദോ എബ്രഹാം. കഴിഞ്ഞ നാല് വർഷത്തിനിടെ റോഡ് നവീകരണത്തിന് വേണ്ടി പണം അനുവദിക്കാത്തത് കൊണ്ടാണ് എം സി റോഡ് വഴിയുള്ള യാത്ര ദുഷ്കരമായതെന്നും എൽദോ എബ്രഹാം.
പതിനായിരക്കണക്കിന് ശബരിമല തീർത്ഥാടകർ യാത്ര ചെയ്യുന്ന muvattupuzha പെരുമ്പാവൂർ എം സി റോഡ് നവീകരണ നടപടികൾ ദ്രുതഗതിയിൽ നടപ്പാക്കണമെന്ന് മുൻ എം എൽ എ എൽദോ എബ്രഹാം ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ടിൽ ശബരി പാക്കേജിൽ ഉൾപ്പെടുത്തി വെള്ളൂർക്കുന്നം മുതൽ തൃക്കളത്തൂർ വരെ റോഡ് നിർമ്മാണത്തിന് പതിനഞ്ച് കോടി രൂപയും രണ്ടായിരത്തി ഇരുപതിൽ muvattupuzha തൊടുപുഴ റോഡിന് പത്ത് കോടി രൂപയും അനുവദിച്ച് റോഡ് നവീകരിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ നാല് വർഷത്തിനിടെ റോഡ് നവീകരണത്തിന് വേണ്ടി പണം അനുവദിക്കപ്പെടാത്തതോടുകൂടി എം സി റോഡ് വഴിയുള്ള ഗതാഗതം ദുഷ്കരമായി. എം എൽ എ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ കഴിഞ്ഞ നാല് വർഷവും ശബരിമല തീർത്ഥാടകർക്ക് വേണ്ടി ശബ്ദമുയർത്തിയിട്ടില്ല എന്നത് ഖേദകരമാണെന്നും കുണ്ടും കുഴിയും നിറഞ്ഞ എം സി റോഡിലൂടെയുള്ള യാത്രാക്ലേശം പരിഹരിക്കാൻ അധികാരികൾ ഇടപെടണമെന്നും എൽദോ എബ്രഹാം ആവശ്യപ്പെട്ടു.
നമുക്കറിയാം, muvattupuzha മുതൽ പെരുമ്പാവൂർ വരെയുള്ള എം സി റോഡിൻ്റെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ നാളിതുവരെ അധികാരികൾ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ശബരി പാക്കേജിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപതിലും ഒന്നാം എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലയളവിൽ എം സി റോഡും അതോടൊപ്പം muvattupuzha യിൽ നിന്ന് തൊടുപുഴയിലേക്കുള്ള റോഡും, ഈ രണ്ട് റോഡുകളുടെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് ഇരുപത്തിയഞ്ച് കോടി രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ നാലര വർഷക്കാലത്തിനിടയിൽ എം സി റോഡിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള യാതൊരു പ്രവൃത്തിയും നടത്തിയിട്ടില്ല എന്നുള്ളത് തീർച്ചയായും ഖേദകരമായ കാര്യമാണ്. muvattupuzha യിലെ ജനപ്രതിനിധികൾ ഇത്തരം കാര്യങ്ങളിലൊന്നും യാതൊരു ശ്രദ്ധയും നൽകുന്നില്ല. യഥാർത്ഥത്തിൽ ശബരിമലയിലേക്ക് കടന്നു പോകുന്ന യാത്രക്കാർ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം ശബരിമലയിലേക്ക് കടന്നു പോകുന്ന തീർത്ഥാടകർ, അവരോടുള്ള ഒരു അവഗണനയാണ് ഇതിൽ നിന്ന് വെളിവാകുന്നത്.
muvattupuzha തൊടുപുഴ റോഡും തകർന്നതോടുകൂടി നഗരത്തിൽ ഗതാഗത കുരുക്കും യാത്രാക്ലേശവും മൂലം ജനങ്ങൾ പ്രയാസപ്പെടുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. News desk, Muvattupuzha news.
ഓരോ അൻപതിനായിരം രൂപയുടെ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഹോണ്ട ഡിയോ സമ്മാനമായി നൽകുന്നു. ഈ ഓഫർ ഒക്ടോബർ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ മാത്രം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.